നമസ്കാരം. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് ഭാവിയിൽ നമുക്ക് മുട്ട് തേയ്മാനം വരാതിരിക്കാനുള്ള എക്സസൈസ്. ഇപ്പം മുട്ട് തേയ്മാനം ഉള്ളവർക്കുള്ള എക്സസൈസ് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഭാവിയിൽ ഇപ്പോൾ മുട്ട് തേയ്മാനം ഇല്ല, നമുക്ക് ഭാവിയിൽ വരരുത്, അതങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള എക്സസൈസും അതിനുള്ള മാർഗങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, മുട്ട് തേയ്മാനം വരാതിരിക്കണമെങ്കിൽ, ഭാവിയിൽ വരാതിരിക്കണമെങ്കിൽ വ്യായാമം ചെയ്യണം. അതിന് യാതൊരു സംശയവും വേണ്ട. രണ്ട്, നമ്മൾ കാൽസ്യം അടങ്ങിയ ആഹാരം കൂടുതൽ കഴിക്കുക. പിന്നെ അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് ഓവർ വണ്ണം, നമ്മളെ ശരീരത്തിൻ്റെ ഹൈറ്റും വെയിറ്റും നിലനിർത്തുക. അപ്പം ആഹാരം ക്രമീകരിക്കുക, വ്യായാമം ചെയ്ത് ഹൈറ്റും വെയിറ്റും ക്രമീകരിക്കുക, കാൽസ്യം അടങ്ങിയ ആഹാരം കഴിക്കുക. ഈ മൂന്നും നമ്മൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാവും, അതിന് യാതൊരു സംശയമില്ല. കാരണം ഇത് മൂന്നും ഉണ്ടെങ്കിൽ നമുക്ക് മുട്ട് തേയ്മാനം എന്നുള്ള ആ ഒരു രീതി വരാൻ ചാൻസ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇല്ല എന്നുള്ളതാണ്. അത്ര ഉറപ്പായിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ അത് വരാതിരിക്കാനും അതിനനുസരിച്ച് നമുക്ക് ചെയ്യാ വ്യായാമമാണ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇപ്പം മുട്ട് തേയ്മാനം ഇല്ലാത്തവർക്ക് ഇപ്പം നേരെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു വ്യായാമം ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ജിമ്മിൽ പോകുന്നവർക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ എപ്പോഴും നിങ്ങളുടെ ജിമ്മിൽ പോകണം പോകണം എന്ന് പറയുന്നത് വെച്ചാൽ, ജിമ്മിൽ പോകുമ്പോൾ നമുക്ക് അതിനുള്ള മെഷീൻസ് ഉണ്ട്. അതനുസരിച്ച് ഇപ്പോൾ ആണ് ആണുങ്ങളെ ഇപ്പോൾ ഈ ഇപ്പം ഞാൻ പറയുന്നത് ഇത് പെണ്ണുങ്ങൾക്കും ആണ് സ്ത്രീകൾക്കും പുരുഷനും അല്ലെങ്കിൽ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇതൊരു പുരുഷന്മാർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയോ മാത്രമുള്ള ഒരു ഇതായിട്ടല്ല പറയുന്നത്. ഇപ്പോൾ നിലവിൽ മുട്ട് തേയ്മാനമില്ലാത്ത സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഞാൻ ഈ ഇപ്പോൾ പറയുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യണം. ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭാവിയിൽ ഇത് മുട്ട് തേയ്മാനത്തിൽ നിന്നും രക്ഷപ്പെടാം. അപ്പോൾ അത് പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. വ്യായാമം ചെയ്യാൻ ഞാൻ എപ്പോഴും ജിമ്മ് നിങ്ങൾ ജിമ്മിൽ പോകണം എന്ന് ഞാൻ പറയുന്നതിൻ്റെ ഒരു കാരണം, അവിടെ ആകുമ്പോൾ നമുക്കിതിൻ്റെ മെഷീൻസൊക്കെ ഉണ്ടാവും, മെഷീൻസ് ഉണ്ടാവും, മറ്റ് ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, നമുക്ക് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ വീട്ടിലാണ് ജിമ്മിൽ പോകാത്തവർ വീട്ടിലാണ് പോകുന്ന വീട്ടിൽ നിന്ന് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ കുറച്ച് പരിമിതികളുണ്ട്. അപ്പോൾ അതനുസരിച്ച് എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാ മെഷീൻസൊന്നും കാണിച്ചു തരാൻ പറ്റത്തില്ല. ജിമ്മിൽ പോകുന്നവർക്ക് എന്തായാലും ജിമ്മിൽ ഇൻസ്ട്രക്ടർമാർ മാസ്റ്റർമാർ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ജിമ്മിൽ പോകാത്തവർക്ക് വേണ്ടിയാണ് ഇപ്പം ഞാൻ ശരിക്കും, അല്ലെങ്കിൽ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് ഇത് ഞാൻ ചെയ്യുന്നത്. പോകുന്നവർക്കും കണ്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. എവിടുന്ന് എന്ത് കിട്ടിയാലും അറിവ് എന്ത് കിട്ടിയാലും അത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നല്ലത് തന്നെയാണ്. അപ്പോൾ അതുപോലെ ഞാനും എൻ്റെ അറിവ് പലരും പറഞ്ഞും പറഞ്ഞ് ചെയ്യിപ്പും കണ്ടാണല്ലോ നമ്മൾ എൻ്റെ എനിക്കും അറിവ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ അറിവാണ് നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത്, മുട്ടുവേദനയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് സിറ്റപ്സ് ചെയ്യുക. ഈ സിറ്റപ്സ് ചെയ്യുന്ന സമയത്തും നമ്മൾ എപ്പോഴും മനസ്സിലാക്കാനുള്ള ഒരു എക്സസൈസ് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ ഇപ്പം ഇപ്പം നമ്മൾ ഇപ്പോൾ കാലിൻ്റെ ഈ ഒരു മസിലിന് വേണ്ടിയാണ് ചെയ്യുന്നത്. പക്ഷേ ആ മസിലിന് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ആ പ്രാഥമിക വേറെ കുറേ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചെയ്തിട്ടിരുന്ന കുറേ എക്സ് എപ്പിസോഡിൽ കുറച്ച് ഫ്രീ ഹാൻഡ് എക്സസൈസ് ഉണ്ട്. ഫ്രീ ഹാൻഡ് എക്സസൈസ് ചെയ്യണം, കുറച്ച് സ്ട്രെച്ചിങ് ചെയ്യണം, കുറച്ച് ജോയിൻറ്റുകൾ ഇതൊക്കെ ചെയ്യണം. ചെയ്തൊന്ന് ബോഡി ഒന്ന് ചൂടാക്കിയതിന് ശേഷമേ ഒരു അത് നമുക്ക് ഇതിലോട്ട് പോകാം. അല്ല ഒരു കാരണവശാലും വന്ന് ഡയറക്റ്റ് വന്ന് പെട്ടെന്ന് കയറി ഈ ഒരു ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ തുടക്കത്തിൽ വന്ന് വ്യായാമമായിട്ട് തന്നെ ഇതിനെ കാണണം. നമ്മൾ വന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രീ ഹാൻഡ് എക്സസൈസ് ചെയ്തു നല്ല രീതിയിൽ ബോഡിയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം വേണം ഇതിലോട്ട് പോകാം. അല്ല വന്ന് ഉടനെ എടുത്ത് ചെയ്യരുത്. ചെയ്താൽ ഈ കാലിന് എന്താ മസിൽ സ്ട്രെച്ചിങ് കിട്ടില്ല. കാരണം ചൂടായാൽ മാത്രമേ സ്ട്രെച്ച് ചെയ്യുള്ളൂ. അപ്പോൾ ചൂടാക്കിയിട്ട് ശേഷം നമ്മൾ ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കൈ ഇങ്ങനെ വയ്ക്കുക. കാല് വെക്കേണ്ടത് അവരവരുടെ ഷോൾഡർ അളവിനാണ് കാല് വയ്ക്കുക. എപ്പോഴും നമ്മൾ മനസ്സിലാക്കി അവരവരുടെ ഷോൾഡർ, ഈ ഷോൾഡറിന് പുറത്തും പോകരുത് അകത്തും വരരുത്, അവരവരുടെ ഷോൾഡറിനാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും. പക്ഷേ നമ്മൾ ഈ കൈ കൈയുടെ മുട്ടും ഈ കാലിൻ്റെ പെരുവിരലോട് നോക്കുമ്പോൾ കറക്റ്റായിരിക്കും. അത് അതനുസരിച്ച് അതാണ് അളവ്. അപ്പോൾ നമ്മളത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഈ കാല് വെക്കുന്നതിൻ്റെ പൊസിഷൻ അറിഞ്ഞുകൂടാതെ പിന്നെ അതും നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. അത് ഒഴിവാക്കാനാണ് ഞാൻ കൃത്യമായിട്ട് അതാ നട്ടെല്ല് നിവർന്നിരിക്കണം. കണ്ടോ, ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്, എപ്പോഴും നിവർന്നിരിക്കണം. നമ്മൾ നോട്ടം നേരെ മുകളിൽ. ഇതാണ് പത്ത് നമ്പർ വെച്ച്. ഇപ്പോൾ കാലിന് വേദനയൊന്നും ഇല്ലാത്തതുകൊണ്ട് പത്ത് നമ്പർ വെച്ച് പത്ത് സെറ്റോളം ചെയ്യാം. അപ്പോൾ അതായത് നൂറ് നമ്പറോളം ചെയ്യാം. മനസ്സിലായോ? ഈ തുടക്കക്കാർക്ക് ഒരു പക്ഷേ അത്രയും ചെയ്യാൻ പറ്റത്തില്ല. ക്രമേണ പത്ത് നമ്പർ വെച്ച് തുടക്കം എന്നുള്ള രീതിയിൽ മൂന്ന് സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ പത്ത് നമ്പർ വെച്ച് നാല് സെറ്റ്, അഞ്ച് സെറ്റ്, അങ്ങനെ ഓരോ ദിവസവും നമുക്ക് എണ്ണം കൂട്ടി കൂട്ടി ചെയ്ത്, കാരണം നിലവിൽ പ്രശ്നമൊന്നുമില്ലല്ലോ ചെയ്യാം. പക്ഷേ എന്നാലും പിറ്റേ ദിവസം നമ്മൾ ചെയ്യാത്തൊരു സംഭവം ആയതിൻ്റെ പേരിൽ ഈ കാലിൻ്റെ ഈ മസിലിൽ ചെറിയ പെയിൻ ഉണ്ടാവും. അത് നമ്മൾ കാര്യമാക്കണ്ട. പിറ്റേ ദിവസവും ചെയ്യുമ്പോൾ അതങ്ങ് മാറി. ഇങ്ങനെ ചെയ്യുമ്പോൾ ആഴ്ച ഒരു ദിവസം ഒരു ഒരു ദിവസം ചെയ്താൽ മതി. അതായത് ഒരു ദിവസം ഒരു പ്രാവശ്യം ചെയ്താൽ മതി, രണ്ട് പ്രാവശ്യം ചെയ്യേണ്ട. നമുക്ക് രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് രാവിലെയോ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും പ്രശ്നമില്ല, ഒരു നേരം ചെയ്താൽ മതി. പത്ത് നമ്പർ വെച്ച് മൂന്ന് സെറ്റ്. അപ്പോൾ ഇത് കണ്ടല്ലോ ഈ രീതിയിൽ. പിന്നെ അടുത്ത് രണ്ടാമത്തെ ഘട്ടം ഈ ഡമ്പൽ. അതാണ് ജിമ്മിൽ പോയാൽ നമുക്ക് ഡമ്പൽ ഡമ്പൽസ് ഉണ്ടാവും. വീട്ടിലാകുമ്പോൾ വെയിറ്റുള്ള എന്തെങ്കിലും ഒരു സാധനം, അതേ നമുക്ക് പറയാൻ പറ്റും. ഇതിപ്പോൾ ഫൈവ് കെ ജി അഞ്ച് കിലോയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ തുടക്കക്കാർക്ക് അതൊന്നും വേണ്ട, ഒരു കിലോ രണ്ട് കിലോ വെച്ച് തുടങ്ങിയാലും കുഴപ്പമില്ല. പക്ഷേ ഒരു കിലോ രണ്ട് കിലോ മൂന്ന് കിലോ വെച്ച് ഇങ്ങനെ തുടങ്ങുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ഡമ്പൽസ് വാങ്ങിച്ച് കൂട്ടേണ്ടിയിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ അത്രയ്ക്കും വെയിറ്റുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കരുതി നമ്മൾ കയ്യിൽ കരുതേണ്ടിയിരിക്കും. അപ്പോൾ അത് രണ്ടാമത്തെ ഘട്ടം ഇതാണ് ഡമ്പൽ സിറ്റപ്സ് എന്ന് പറയുന്നത് ഉണ്ടോ. മറ്റേത് ഫ്രീ സിറ്റപ്സ്.
ഇതും പത്ത് നമ്പർ വെച്ച് മൂന്ന് സെറ്റ് ആദ്യം ചെയ്യുക. പിന്നെ നമുക്ക് സെറ്റ് കൂട്ടാം. ഒരു സെറ്റ് നം ഒരു സെറ്റിൽ പത്ത് നമ്പറിൽ കൂടുതൽ ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ ക്രമേണ നമ്മൾ കാലിൻ്റെ മസിലെല്ലാം ഡെവലപ്പ് ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും നമുക്ക് എത്ര നമ്പർ ഡമ്പൽ വെച്ച് ചെയ്താലും, എന്നാൽ നമ്പർ എന്നത് സെറ്റ് ചെയ്താലും ഒരു പ്രശ്നമില്ല. നമ്മൾ കാല് മസിൽ ഡെവലപ്പാകും, തേയ്മാനം ഇല്ലാതെ ഭാവിയിൽ നമുക്ക് നന്നായി സുഖമായിട്ട് നടക്കാൻ സാധിക്കും. പക്ഷേ ഡയറ്റ് നോക്കണം, ബോഡി വെയിറ്റ് കുറയ്ക്കണം, കാൽസ്യം അടങ്ങിയ ആഹാരം കഴിക്കണം. ഇതാ ഇതാണ് കണ്ടോ, പത്ത് നമ്പർ വെച്ച് നമ്മൾ എത്ര വേണോ നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അടുത്ത് ഇതിപ്പോൾ നമ്മൾ ഡംബൽസ് വെച്ച് മാറി. അത് കഴിഞ്ഞിട്ട് ഒരു ഐറ്റം കൂടെ കാണിച്ചു തരാം. ഇതാ നോക്കണം, നമ്മൾ രണ്ട് ആംഗിളിൽ നോക്കണം. ഇങ്ങനെയല്ല, ഇങ്ങനെ ആംഗിൾ. ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പം നമ്മൾ ഫ്രണ്ടിലോട്ട് സ്ഥലം അനുസരിച്ച് അങ്ങോട്ട് പത്ത് നമ്പറെങ്കിൽ ഇങ്ങോട്ട് പത്ത്. അത് കഴിഞ്ഞ് തിരിച്ച് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. കണ്ടല്ലോ, ഇങ്ങോട്ട് നമ്മൾ അഞ്ച് നമ്പറെങ്കിൽ അങ്ങോട്ടും അഞ്ച് നമ്പർ. ഇവിടെ പത്ത് നമ്പറാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും പത്ത് നമ്പർ. അതാ നട്ടല് നിവർന്ന് തന്നെ ഇരിക്കണം എപ്പോഴും. ഇങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്, ഇങ്ങനെ ചെയ്തുകൂടാ. കണ്ടോ, ഇങ്ങനെ ചെയ്തു അത് തെറ്റാ. ഇങ്ങനെ നിൽക്കണം കണ്ടോ, എങ്കിലേ നമ്മൾ ബോഡി ബാലൻസ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ബാക്ക് പെയിൻ വരും. ഇതാ അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ ഇത് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തതാണ്. ഇനി അടുത്ത് കുറച്ചുകൂടി കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ കാലിന് നല്ല മസിലും നല്ല ഡെവലപ്പ് ആയതിനു ശേഷം കുറച്ച് ചെറിയ ഡമ്പലെടുത്ത് ഇതുപോലെ ഇത് രണ്ടര കിലോ ടു പോയിൻറ്റ് ഫൈവ് കേജാണ്. അതുപോലെ നോക്കണം, ആംഗിളുണ്ട്, ഈ കോർണർ ആംഗിളിൽ ചെയ്യണം. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ദാ ഇങ്ങനെ വളയരുത്, നോക്കിക്കോണം. ഇങ്ങനെ വളയരുത്. വളഞ്ഞാൽ നമ്മുടെ ഇവിടെ ഉണ്ടോ, നമ്മുടെ ഈ ഈ നട്ടലിൻ്റെ ഈ ഭാഗത്ത് പെയിൻ വരും. നിവർന്നിരിക്കണം. അപ്പം നട്ടൽ നിവർന്നിരിക്കും. അതാണ്ടോ, അതാണ് കണ്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് ഇതൊന്നുകൂടെ കാണിച്ചു തരുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയാണ്. മനസ്സിലായല്ലോ? ഇതാ നമ്മൾ ഡംബൽസ് വെച്ചു. അപ്പോൾ നമ്മൾ ആദ്യം സിറ്റപ്സ് ചെയ്യുക, ഡംബൽ സിറ്റപ്സ് ചെയ്യുക, മൂന്നാമത് ഡംബൽ വാക്കിംഗ്. ഇതുപോലെ കോർണർ കണക്കാക്കി ചെയ്യുക തീർച്ചയായിട്ടും. അതുപോലെ ഡയറ്റ് കൺട്രോൾ ചെയ്ത് നമ്മൾ കാൽസ്യം അടങ്ങിയ ആഹാരവും കഴിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നൂറ് ശതമാനം ഉറപ്പ് വരുന്നു, ഭാവിയിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ മുട്ട് തേയ്മാനം ഉണ്ടാവില്ല. നന്ദി, നമസ്കാരം.